ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Kerala higher secondary teachers union മുൻ സംസ്ഥാന പ്രസിഡന്റ് സി ടി പി ഉണ്ണി മൊയ്തീന് ജന്മനാട്ടിൽ യാത്രയയപ്പൊരുക്കി സുഹൃത്തുക്കൾ. വണ്ടൂരിലെ K H S T U, K S T U, K A T F, S C U തുടങ്ങിയ സർവീസ് സംഘടനകളുടെ സംയുക്ത വേദിയായ സെറ്റ്കോയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ച ദിവസമാണ് യാത്രയയപ്പൊരുക്കിയത്. വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്തു വരികയായിരുന്നു. വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി T V Ibrahim M L A ഉദ്ഘാടനം ചെയ്തു.
കൈകാര്യം ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ നേതൃശേഷി അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ വളരെ വിശദമായി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ നോമ്പിൽ നോമ്പ് നോറ്റുകൊണ്ട് ഞാനടക്കമുള്ള കുറേ ആളുകളെ മണിക്കൂറുകൾ യാത്ര ചെയ്ത് ഇങ്ങോട്ട് എത്തിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഇവിടെ ജലീൽ മാഷൊക്കെ അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വളരെ ദൂരെ നിന്നാണ് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ആ ഒരു സുഹൃബന്ധം ആരുമായിട്ടും ഒരിക്കലും തങ്ങളുടെ തൻ്റെ ബന്ധത്തിന് ഒരിക്കൽ പോലും ഭംഗം വരാത്ത വിധം വളരെ നല്ല രീതിയിൽ എല്ലാവരുമായി പെരുമാറാനും തൻ്റെ വശ്യമനോഹരമായിട്ടുള്ള പെരുമാറ്റത്തിലൂടെ ആരെയും തന്നിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു വ്യക്തിത്വമാണ് സത്യത്തിൽ സി ടി പി. അതിൻ്റെ ഭാഗം തന്നെയാണ് ഞാൻ പല പ്രാവശ്യവും ആലോചിച്ചു, അങ്ങോട്ട് പോവണ പോവണ്ടേ. എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു ഞാനില്ല. എന്നെ ആദ്യം ഫസലക്ക് മാഷ് വിളിച്ചിട്ട് ഇങ്ങനെ സി ടി പിക്ക് ഒരു യാത്രയയപ്പ് ജന്മനാട്ടിലുണ്ട്, അതിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് മടിച്ചു. ഞാൻ പറഞ്ഞു നോമ്പാണ്, മാത്രമല്ല സി ടി പിയുടെ യാത്രയയപ്പ് വേളയിൽ വളരെ ദൂരത്ത് പോയിട്ട് മെടക്കരയിൽ സി ടി പിക്ക് വേണ്ടി സലീം മാഷൊക്കെ സംഘടിപ്പിച്ച യാത്രയയപ്പ് വേളയിലും പോയിട്ടുണ്ട്, കെ എച്ച് എസ് ടിയുവിൻ്റെ യാത്രയയപ്പ് വേളയിൽ പോയിട്ടുണ്ട്. ഇനി ഇപ്പം ഇവിടെ പിന്നെ ഒന്ന് ഒഴിവാക്കിക്കൂടെ എന്ന് എന്നോട് ചോദിച്ചു. പക്ഷേ ആ ചോദിച്ചു എന്നല്ലാതെ അത് കഴിഞ്ഞ് ഇന്നലെ എൻ്റെ ഒരു ഫോട്ടോയും വെച്ച് ഒരു പോസ്റ്റും അയച്ചു തന്നു എന്നല്ലാതെ, അത് വളരെ മുമ്പ് ക്ഷണിച്ചതാണ്. പക്ഷെ എന്നിട്ടും എനിക്ക് പോകാതിരിക്കാൻ കഴിയാത്ത വിധമുള്ള എൻ്റെ ഒരു മാനസികാവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചത് സി ടി പിയുടെ ഈ വ്യക്തിത്വം തന്നെയാണ്. അപ്പോൾ അത് ഞാൻ മാത്രമല്ല, ഞങ്ങളെ കൂടെ വരുന്ന പരപ്പനങ്ങാടിയിൽ നിന്ന് വരുന്ന മുജീബ് മാഷും ഒക്കെ എല്ലാവരും ഉണ്ട്. അപ്പോൾ മലയമ്മേന്ന് എന്നാണ് പിന്നെ ജലീൽ മാഷ് വരുന്നത്.
A P Anilkumar M L A മുഖ്യാതിഥിയായിരുന്നു. എ എം ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, നിയോജക മണ്ഡലം മുസ്ലിം league president P Khalid, general secretary Paravetti Majeed, K Muhammad Ismail, C A Nuhman Shibili, Abdul Jaleel Panakkad, A M Aboobacker, P P Rahmathulla, E P Muneer, K Fasal Haq, doctor P M A Wahab, A P Riyas തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഇഫ്താർ വിരുന്നും നടന്നു.
News bureau, Wandoor.
Real fruit power, real juices from Dabur.